ഇനി വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് തരം ട്വിസ്റ്റുകളാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ് എല്ലാവരുടെയും മനസ്സിൽ. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ഇത്തവണ എന്തായിരിക്കും സംഭവിക്കുന്നത്? തിരുവനന്തപുരം നോക്കിക്കഴിഞ്ഞാൽ അവിടെ മൂന്ന് പാർട്ടികൾക്കും ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. മൂന്ന് പാർട്ടികൾക്കും ഒരുപോലെ സ്വാധീനമുള്ള ഒരു സ്ഥലമായി തിരുവനന്തപുരം മാറിയിരിക്കുന്നു. അതിൽ തന്നെ ഈ പറയുന്ന തരത്തിൽ 7 സ്ഥലങ്ങൾ, 7ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര. ഈ സ്ഥലങ്ങൾ എന്ത് തരം ട്വിസ്റ്റുകൾ, അട്ടിമറികൾ ഈ വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നു? തീർച്ചയായിട്ടും പലതരത്തിലുള്ള സർവേ റിസൾട്ടുകൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിശകലനങ്ങൾ എല്ലാം തന്നെയും തിരുവനന്തപുരത്തെ ചുറ്റിപ്പറ്റി പല തരത്തിലുമുള്ള കണക്കുകൾ വെളിയിൽ വരുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ഇത്തവണ പലതരത്തിലുമുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. നമുക്ക് സമയം കളയാതെ ആ ഒരു കണക്കിലേക്ക് തന്നെ പോകാം. അതിൽ ഈ പറയുന്ന തരത്തിൽ 7ഓളം സ്ഥലങ്ങൾ, 7ഓളം നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ ബഹുഭൂരിപക്ഷവും 2021 വിജയിച്ചിരിക്കുന്നത് LDF തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒറ്റ സ്ഥലം മാത്രം, അതായത് കോവളം മാത്രമേ ഉള്ളൂ UDFന്റെ കയ്യിൽ. ബാക്കി കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, നെയ്യാറ്റിൻകര ഒക്കെ തന്നെ LDF നേടിയെടുത്ത സ്ഥലങ്ങൾ തന്നെയാണ്. BJPക്ക് കയ്യിലുണ്ടായിരുന്ന നേമം സീറ്റ് 2021 നഷ്ടമാവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ സീറ്റുകളിൽ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടന്ന സംഭവ വികാസങ്ങളൊക്കെ തന്നെ വളരെ വ്യക്തമാണ്. അതായത് BJP വളരെ വലിയ തോതിലുള്ള ഒരു തേരോട്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ UDFനായാലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ച ഒരു സ്ഥലം തന്നെയായിരുന്നു. LDFനെ സംബന്ധിച്ചിടത്തോളം പാർലമെന്റ് ഇലക്ഷനിൽ അവർക്ക് പിന്നിലേക്ക് പോകേണ്ടി വന്നു എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് ഒരു സ്ഥലത്ത് പോലും ലീഡ് ചെയ്യാനായിട്ട് അവിടെ LDFന് സാധിച്ചിട്ടില്ലായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. അതിൽ കഴക്കൂട്ടത്ത് BJP lead ചെയ്തു. അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവിലായാലും BJP lead ചെയ്തു. നേമത്ത് BJP വലിയ ഒരു ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ലീഡ് ചെയ്തിരുന്നു. അങ്ങനെ 3 സീറ്റുകളിൽ BJPക്ക് വളരെ വലിയ തോതിലുള്ള ലീഡ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. ബാക്കിയുള്ള 4 സ്ഥലങ്ങൾ, അതായത് തിരുവനന്തപുരം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര, ഈ 4ഓളം സ്ഥലങ്ങളിൽ UDF ആണ് മുന്നിലെത്തിയത്. LDFന് ഒന്നും തന്നെ നേടാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഒരു സ്ഥലത്ത് മാത്രമാണ് LDFന് രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്താൻ സാധിച്ചത്, പാറശാലയിൽ മാത്രം. ബാക്കി ഉള്ള 6ഓളം സ്ഥലങ്ങളിൽ LDF മൂന്നാം സ്ഥാനത്തേക്കാണ് പിന്തള്ളപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ ഒരു സാഹചര്യത്തിൽ LDFനെ സംബന്ധിച്ചുള്ള നിലവിൽ കയ്യിലുള്ള ഈ പറയുന്ന 6ഓളം സീറ്റുകളിൽ പലതും നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആദ്യം BJPക്ക് നേടാൻ സാധ്യതയുള്ള സീറ്റുകളെ കുറിച്ച് പറയാം. അതായത് BJP ഇതിൽ 3ഓളം സീറ്റുകളിൽ മുന്നിലെത്താനായിട്ട് അല്ലെങ്കിൽ നേടിയെടുക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതായത് ഇപ്പോൾ ഈ എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് നേമം സീറ്റ് തന്നെയാണ് ഏറ്റവും ആദ്യത്തെ സീറ്റ് എന്ന് പറയുന്നത്. നേമം സീറ്റിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോലും BJP ഏകദേശം 22,000-ലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മുന്നിലെത്തിയ ഒരു സീറ്റായിരുന്നു. അവിടെ UDFനെ LDFനെ പിന്തള്ളിക്കൊണ്ട് തന്നെ. അതുകൊണ്ട് നേമം സീറ്റ് ഏറ്റവും നിർണായകമായിട്ടുള്ള സീറ്റാണ് BJP സംബന്ധിച്ചിടത്തോളം. പക്ഷേ അവിടെ അതിനൊത്ത ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളത് BJP സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ BJP അവിടെ നിർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സീറ്റ് BJPക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ പോലൊരു വ്യക്തിയോ അല്ലെങ്കിൽ അവിടെ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വ്യക്തിയെ നിർത്തിക്കൊണ്ട് BJP മത്സരിക്കുകയാണെങ്കിൽ നിലവിൽ LDFന്റെ സീറ്റായിട്ടുള്ള ആ സീറ്റ് BJPയിലേക്ക് വീണ്ടും തിരിച്ചെത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലവിൽ തെളിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവാണ് രണ്ടാമത്തെ ഒരു സീറ്റ് എന്ന് പറയുന്നത്. വട്ടിയൂർക്കാവിൽ പോലും BJP ഏകദേശം 10,000-ത്തോളം വോട്ടിന്റെ ഒരു ഭൂരിപക്ഷത്തിലാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP മുന്നേറിയത്. പക്ഷേ പാർലമെന്റ് തെരഞ്ഞെടുപ്പല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിൽ പോലും BJPക്ക് ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ വട്ടിയൂർക്കാവിൽ നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നിലവിൽ LDF പല തരത്തിലുമുള്ള ഭരണവിരുദ്ധ വികാരങ്ങളും നേരിടുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെ. അതിൽ തന്നെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തും LDFന് ഒരു തിരിച്ചടി ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ നിലവിൽ ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെ. പക്ഷേ അത് എത്രത്തോളം LDFന് ബാധകമാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന തരത്തിൽ വട്ടിയൂർക്കാവിൽ പോലും വട്ടിയൂർക്കാവിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ നിർത്തുവാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും BJPക്ക് ആ സീറ്റ് BJPക്കൊപ്പം നിർത്താനായിട്ട് സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. കഴക്കൂട്ടം നോക്കുമ്പോഴത്തേക്കും കഴക്കൂട്ടത്ത് BJP ഏകദേശം 11,000-ത്തോളം വോട്ടുകളുടെ മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. പക്ഷേ ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്കും അത് വീണ്ടും LDFന് അനുകൂലമായി മാറുമോ, അതോ UDFന് ആ സീറ്റ് പിടിച്ചെടുക്കാൻ സാധിക്കുമോ, അതോ BJPക്ക് തന്നെ ഈ ഒരു മുന്നേറ്റം നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഈ മൂന്ന് സീറ്റുകളും, അതായത് വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, നേമം, ഈ മൂന്ന് സീറ്റിലും BJPയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് വളരെ കരുത്തുറ്റ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുവാണെങ്കിൽ ഈ മൂന്ന് സീറ്റുകളും പിടിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. അതായത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ BJP ഇപ്പോൾ നിലവിൽ ഈ പറയുന്ന തരത്തിൽ അധ്യക്ഷനൊക്കെ മാറി പുതിയൊരു അധ്യക്ഷൻ വന്നു, വളരെ വലിയൊരു അഴിച്ചുപണിയൊക്കെ നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തിരുവനന്തപുരത്ത് തന്നെ നിന്ന് മത്സരിച്ച് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയ വ്യക്തി തന്നെയാണ് BJPയുടെ അധ്യക്ഷനായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളത് ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെ. അതുകൊണ്ട് തന്നെ ഒരു പൾസ് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്, തിരുവനന്തപുരത്തെ കുറിച്ച് ഒരു പൾസ് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖരനെ ഈ പറയുന്ന തരത്തിൽ തിരുവനന്തപുരത്തുകാർക്ക് ആർക്കും തന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം തന്നെ ഇല്ല. അത്രത്തോളം ഒരു വലിയൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്, പ്രത്യേകിച്ച് തിരുവനന്തപുരംകാർക്കിടയിൽ തന്നെ. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് BJP ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ ഇറങ്ങുമ്പോഴത്തേക്കും തിരുവനന്തപുരം ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് അത് സംശയമില്ല. ഈ പറയുന്ന തരത്തിൽ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം എന്നീ സീറ്റുകളിൽ BJPക്ക് നിലവിലുള്ള ഭൂരിപക്ഷം അല്ലെങ്കിൽ നിലവിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആ ഒരു സാഹചര്യം, അത് ഇനി വരാൻ പോകുന്ന BJPയുടെ പ്രചരണ രീതികൾ, അതുമാത്രമല്ല BJPയുടെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ, അവിടെ നിർത്താൻ പോകുന്ന സ്ഥാനാർത്ഥികൾ, ഇതെല്ലാം അടിസ്ഥാനപരമാക്കിയായിരിക്കും BJP ആ സീറ്റുകൾ നിലനിർത്തുമോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് BJP കുറഞ്ഞത് ഇവിടെ ഒന്നല്ലെങ്കിൽ രണ്ട് സീറ്റുകളെങ്കിലും പിടിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. അതിൽ രാജീവ് ചന്ദ്രശേഖർ തീർച്ചയായിട്ടും മത്സരിക്കുകയാണെങ്കിൽ, അതിൽ ഈ പറയുന്ന തരത്തിൽ നേമത്തോ വട്ടിയൂർക്കാവിലോ കഴക്കൂട്ടത്തോ മത്സരിക്കുകയാണെങ്കിൽ ഒരു സീറ്റ് BJPക്ക് 100% ഉറപ്പാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏറ്റവും കൂടുതൽ മത്സരിക്കാനായിട്ടുള്ള സാധ്യത രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അത് നേമത്തോ അല്ലെങ്കിൽ വട്ടിയൂർക്കാവിലോ ആയിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് തന്നെ. ഇനിയിപ്പോൾ LDFന്റെ UDFന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും LDFനും UDFനും അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട UDFന്റെ കാര്യം. UDFന് ഇത്തവണ തിരുവനന്തപുരത്ത് കുറച്ചധികം സീറ്റുകൾ കിട്ടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നുള്ളത്. അതായത് നേരത്തെ കോവളം മാത്രമേ കയ്യിലുണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ LDFന്റെ പല സീറ്റുകളിലും UDFന്റെ ഒരു കടന്നുകയറ്റം ഉണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നു. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നെയ്യാറ്റിൻകര, കോവളം, പാറശാല, തിരുവനന്തപുരം ഇവിടങ്ങളിലൊക്കെ തന്നെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ തന്നെ UDFന് പല സീറ്റുകളും ലഭിക്കാനും LDFന് ചില സീറ്റുകൾ നഷ്ടമാകാനും സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ ഈ ഒരു 7 സീറ്റുകളിൽ BJPക്ക് സീറ്റുകൾ ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ LDFന് ചില സീറ്റുകൾ നഷ്ടമാവുകയും അത് ചിലപ്പോൾ 2 സീറ്റുകളിൽ വരെ ഒതുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതേസമയം UDFനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒരു സീറ്റാണ് ഉള്ളതെങ്കിൽ തന്നെയും അത് ചിലപ്പോൾ രണ്ടോ മൂന്നോ സീറ്റുകളിലേക്ക് എത്തുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറാം. നിലവിൽ സീറ്റുകൾ ഒന്നുമില്ലാത്ത BJPക്ക് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സീറ്റുകൾ ലഭിക്കുന്ന തരത്തിലേക്ക് തിരുവനന്തപുരത്ത് മാറാമെന്നുള്ളതും വാസ്തവമാണ്. എന്തായാലും തിരുവനന്തപുരത്ത് വരാൻ പോകുന്ന 2026 തെരഞ്ഞെടുപ്പ് വളരെയധികം അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലം തന്നെയാണ് തിരുവനന്തപുരം എന്ന കാര്യത്തിൽ സംശയമില്ല 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് തന്നെ പല തരത്തിലുമുള്ള നീക്കങ്ങൾ മൂന്ന് പാർട്ടികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ് തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് എന്താണ് നടക്കാൻ പോകുന്നത്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഏത് തരത്തിൽ ജനങ്ങൾ ചിന്തിക്കും, 2026 തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും ജനങ്ങൾ ഏത് പാർട്ടിക്കൊപ്പം നിൽക്കുമെന്നുള്ളതും തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.